അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു ട്യൂൺ പഠിക്കാം. ഗെയിം ഓഫ് ത്രോൺ എന്നുള്ള ഒരു സീരീസിനകത്തെ ഒരു ട്യൂണാണ്. നമുക്ക് സിമ്പിളായിട്ട് പഠിക്കാം. എന്നാൽ ഇതേപോലത്തെ ഒരു ഞാൻ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയൊരു ഫ്ലൂട്ടാണ് ഇതേപോലത്തെ ഒരു flute. ഓക്കെ, എൻഡ് കാർഡിൽ ഞാൻ കൊടുത്തേക്കാം. ഓക്കെ, ഇതുണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതും പി വി സിയും സാധാ ഒരു പി വി സിയും ഇതേപോലത്തെ ഒരു ചെറിയൊരു തടി തടിയുടെ പീസ് ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫ്ലൂട്ടാണ്. ഓക്കെ, ഫ്ലൂട്ടല്ല, ഇതിനൊന്ന് വിസിൽ എന്നാണ് പറയുന്നത്. വിസിൽ, ഫ്ലൂട്ടല്ല, വിസിൽ. ഓക്കെ, ഇത് നമ്മൾ പി സി തന്നെ ഉണ്ടാക്കിയതാണ്. ഓക്കെ, കാണാമല്ലോ, പി സി വഴി തന്നെ ഉണ്ടാക്കിയ ഫ്ലൂട്ടാണ്. ഫസ്റ്റ് ലൈന് ഫസ്റ്റ് ലൈൻ വരുന്നത് സ രി ഗ ദ, സ രി ഗ ദ, സരി ഗ ദ, സരി ഗ ദ, അങ്ങനെ നാല് പ്രാവശ്യം വരുന്നത്. ഓക്കെ, സരി ഗ ദ എന്ന് തന്നെ നാല് പ്രാവശ്യം. സ മൂന്ന് ഫിംഗർ അടയ്ക്കുക, ടി ഒന്നുകൂടെ തുറക്കുക, ഒന്നുകൂടെ തുറക്കുമ്പോൾ ഗായാവും. ഈ രണ്ടും കഴിയുമ്പോൾ സ രി ഗ ദ, അഞ്ച് ഫിംഗർ, ഒരു വെള്ളം അടയ്ക്കത്തില്ല, അഞ്ച് ഫിംഗർ. സരി ഗ ദ, സരി ഗ ദ, സരി ഗ ദ. അപ്പം വീണ്ടും അടുത്തത് സാധാരണ വരുമ്പോഴത്തേക്ക് ഈ രണ്ട് വിരൽ പൊക്കുമ്പോഴത്തേക്ക് സായ ആയിക്കോളും. ഓക്കെ, സരി ഗ സരി ഗ ദ, ഈ രണ്ട് വിരൽ പൊക്കുക എന്നിട്ട് അപ്പം തന്നെ സരി ഗ ദ, സരി ഗ ദ, സരി ഗ ദ, സരി ഗ ദ. ഏറ്റവും ലാസ്റ്റത്തെ നോട്ട് വരുമ്പോൾ ഇത് പെതുക്കെ അങ്ങ് അടയ്ക്കും, പെതുക്കെ അടയ്ക്കാവൂ. ഇനി നമുക്കിതിൻ്റെ സെക്കൻഡ് ലൈൻ നോക്കാം.
പ, ഇത് പ, പ ദ നി, ഇവിടെ വരെ വായിക്കുക. പദ പദ പദനി പദനീക പ ദ. ഇത് പ, ഇത് ദ, ഇത് നി. ഓക്കെ, ഇത് പ ദ നി. പിന്നെ ഈ ഈ രണ്ട് വിരലും കൂടെ ഒന്ന് തുറന്നാൽ മതി. ഈ വിരലോടെ തന്നെ അടഞ്ഞിരുന്നാലും കുഴപ്പമില്ല കേട്ടോ. ഈ രണ്ട് വിരലും കൂടെ തുറക്കുക, ഈ ഒരു വെള്ളം മാത്രം അടച്ചു പിടിക്കുക. പദനീക. വീണ്ടും നമ്മളത് തന്നെയാണ് വായിക്കുന്നത്, പദനീക തന്നെയാണ്. അപ്പോൾ വീണ്ടും ഈ വെള്ളം അവിടെ തന്നെ ഇങ്ങനെ വെച്ചേക്കുക. വീണ്ടും ഇത് മൊത്തം ക്ലോസ് ചെയ്താൽ മതി. ഓക്കെ, പദനീക പദനീക. വീണ്ടും ഫുള്ള് ക്ലോസ് ചെയ്തിട്ട് തന്നെയാണ് അങ്ങോട്ട് വായിക്കുന്നത്. ലാസ്റ്റത്തെ വരുമ്പോൾ ഈ വിരലെടുക്കുമ്പോൾ ഗായ് ഗായിൽ നിന്ന് എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ട് എടുക്കുക, ചെറിയൊരു ടച്ച് കൊടുത്താൽ മതി. ഈ നീരെത്തുമ്പോൾ അല്ല ഈ ഭാഗത്ത് എത്തുമ്പോൾ ഓക്കെ, ഇപ്പം രണ്ടിൽ മനസ്സിലാക്കണമല്ലോ. ഒന്നുകൂടെ കാണിച്ചു തരാം. പ the, okay, പ ദ നീ, ഇത് നീയാ. പ ദ നീ, ഈ വിരലെടുക്കണ്ട. പ ദ നീ, ഈ രണ്ട് വിരലും എടുത്താൽ മതി. ഓക്കെ, ഈ ഒരു വിരൽ അടച്ചു വെച്ചുകൊണ്ട് ഈ രണ്ട് വിരൽ എടുക്കുക. അപ്പം പദനീക എന്നുള്ളത് വരും, പദനീക. ഓക്കെ, പ ദ പ അല്ല പ ദ നി ഗ. വീണ്ടും നമ്മൾ ക്ലോസ് ചെയ്തിട്ട് പ പായിലോട്ട് തന്നെയാണ് പോകുന്നത്. പദനീക പദനീക പദനീക. ഈ ഗ എടുക്കുമ്പോഴാണ് ഒന്ന് ടച്ച് ചെയ്തിട്ട് എടുക്കേണ്ടത് ലാസ്റ്റത്തെ ഇങ്ങനെ. ഓക്കെ, ഇനി ലാസ്റ്റ് നോട്ടാട്ടോ, അല്ല മൂന്നാമത്തെ ലൈൻ കേട്ടോ. ഇനി മൂന്നാമത്തെ ലൈനാണ് ഇത്. ഗായിലൊരു ടച്ച് കൊടുത്താൽ മതി. ഗ എന്ന് വെച്ചാൽ ഒരു ഒരു ഫിംഗർ മാത്രം അടച്ചു വെച്ചിട്ട് ജസ്റ്റ് ഇപ്പുറത്തെ ഹോളി ഒരു ചെറിയൊരു ടച്ച് കൊടുത്താൽ മതി. നമ്മളത് പ്രാക്ടീസ് ചെയ്താൽ മതി. അങ്ങനെ ടച്ച് ചെയ്ത് നമ്മൾ ഓരോ പാട്ട് വായിക്കുമ്പോൾ ഓരോ ഹോൾ അടുത്തടുത്ത ഹോളിൽ ടച്ച് ചെയ്ത് വായിച്ചു കഴിഞ്ഞാൽ കേൾക്കാൻ വേറൊരു സുഖമാണ്. അപ്പോൾ അങ്ങനെ വായിക്കും. ഇനിയിപ്പോൾ അല്ലാതെ ഇങ്ങനെ വായിക്കുക, അല്ല നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ അങ്ങനെ വായിക്കുക. എന്നിട്ട് ഗ ദായ ഇത്രയും ഫിംഗർ അടക്കണം. ഒരു ഫിംഗർ വെച്ച് ബാക്കി എല്ലാം അടയ്ക്കേണ്ടി വരും. ഓക്കെ, പതുക്കെ അടച്ചാൽ മതി, ഇങ്ങനെ അങ്ങ് അടച്ചാൽ മതി, ഇങ്ങനെ അങ്ങ് അടച്ചാൽ മതി. ആദ്യം ഗായി ടച്ച് ചെയ്യുക, ഫസ്റ്റ് ഫിംഗർ ക്ലോസ് ചെയ്തിട്ട് സെക്കൻഡ് ഫിംഗർ ടച്ച് ചെയ്യുക. അത് നിർത്തരുത്, ഊതിക്കൊണ്ട് തന്നെ പോയിട്ട് ഇങ്ങനെ ബെൻഡ് ചെയ്യണം. ഓക്കെ, ഈ നോട്ട് കേൾക്കണമെന്ന് തന്നെ ഇല്ല, ഇങ്ങനെ താന്നു പോയാൽ മതി ആ സൗണ്ട്. ഓക്കെ, ഗാദ സരി ഗാദ. ഓക്കെ, ഗാ ദ. വീണ്ടും ഈ രണ്ട് ഫിംഗറൊക്കെ എടുക്കുക, സരി ഗാദ. വീണ്ടും ഉണ്ടല്ലേ. അപ്പൊ ഞാൻ ഇവിടുന്ന് വീണ്ടും തുടങ്ങിയപ്പോ സരി ഗ, അവിടെ വീണ്ടും ടച്ച് കൊടുത്തു, സരി ഗ ദ. ആദ്യം ഗാ ദ, വീണ്ടും ഈ രണ്ട് ഫിംഗർ തുറന്നാൽ മതി. ഈ രണ്ട് ഫിംഗർ തുറക്കുമ്പോൾ സാ ആയിക്കോളും. ഗാ ദ സരി ഗ ദ. പിന്നെ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത് കേട്ടോ. അപ്പൊ ദായിന്ന് ദാ രണ്ട് കൊടുക്കുക, സരി നീ സരി നീ. ഈ രണ്ട് ഫിംഗർ അങ്ങ് എടുക്കുക, ലാസ്റ്റ് ദാ വരുമ്പോ സരി നീ ഒരുമിച്ച് കൊണ്ടാണ് അടയ്ക്കും. ഓക്കെ, മനസ്സിലായോ? ഒന്നുകൂടെ കേൾപ്പിച്ചു തരാം. ഓക്കെ, ഇപ്പൊ നമ്മൾ മൂന്ന് ലൈൻ കഴിഞ്ഞു. മൂന്ന് ലൈനല്ല, ഇടയ്ക്കിടയ്ക്ക് എല്ലാം അറിയാലോ. ഫസ്റ്റത്തെ ലൈൻ നാല് പ്രാവശ്യം, സെക്കൻഡ് ലൈൻ നാല് പ്രാവശ്യം, ഇത് മൂന്ന് പ്രാവശ്യം വായിച്ചത്. മൂന്ന് പ്രാവശ്യം എന്ന് വെച്ചാൽ മൂന്നും ഒന്നുകൂടെ ഫസ്റ്റ് ലൈൻ മുതൽ ഞാൻ ലാസ്റ്റ് ഒരു വട്ടം കൂടെ വായിച്ച് കേൾപ്പിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരത്തില്ല. ഈ ലൈൻ ഒന്നുകൂടെ കേൾപ്പിച്ചു തരാം. ഗാദ സരിഗാദ സരി നീ സരി നീ ഒരുമിച്ച് കൊണ്ട് ഇങ്ങനെ അടയ്ക്കുക, ഒരുമിച്ച്. സരി ഈ ഒരു വിരൽ മാത്രമേ എടുക്കുന്നുള്ളൂ, സ ഒരു വിരൽ മാത്രം, സരി നീ. പിന്നെ ഈ രണ്ട് വിരലും കൂടെ അടയ്ക്കുക, ഇപ്പുറത്തെ ഈ ഒരു വിരലും കൂടെ അടയ്ക്കുക, സരി നീ. ഒരുമിച്ച് അടയ്ക്കണം കേട്ടോ, സാ ഫസ്റ്റ് അടയ്ക്കരുത്, ഒരുമിച്ച് കൊണ്ട് അടയ്ക്കുക. ഓക്കെ, അടുത്ത ലാസ്റ്റ് ലൈനെ. അടുത്ത നമ്മൾ തുടങ്ങുന്നത് അവിടെ നീലാണ് കൊണ്ട് നിർത്തിയത്. അടുത്ത നമ്മൾ രീന്നാണ് തുടങ്ങുന്നത്. ഓക്കെ, ഇങ്ങനെ കൊണ്ടു കൊണ്ടുവന്നാൽ മതി, ഇങ്ങനെ പതുക്കെ കൊണ്ടുവന്നാൽ മതി. രീ പ രീ പ സനി സനി രീ പ രീ പ ആദ്യം രീ പ, പിന്നെ ഈ മൂന്ന് വെള്ളം നോക്കുക. സനി ഇത് സാ, നമ്മൾ മൂന്ന് വെള്ളം വെക്കുമ്പോഴേക്ക് സാ വരും. ഓക്കെ, ടു ടു തന്നെ വായിച്ചാൽ മതി. സാ ഇത് സാ, ഇത് വെക്കുമ്പോൾ നീ വരും. സ നി രീ പ. ഓക്കെ, ആദ്യം രീ പ എന്ന് വായിക്കുക, ഇതുപോലെ ടച്ച് ചെയ്ത് വായിക്കുക കേട്ടോ, ടച്ച് ചെയ്തിട്ട് വായിക്കുക. അല്ലെങ്കിൽ സാ നി ദ സാ നി ദ സാ നി ദ. ഒന്നുകൂടെ വായിച്ചിരിക്കാം. രീ പ സ നി രീ, വീണ്ടും രീ പ. ഇങ്ങനെ പഠിച്ചാൽ മതി. ഞാനും ഈ രീതി തന്നെ പഠിച്ചത്. അപ്പം നമ്മൾ നമ്മൾ ഇപ്പം എൻ്റെ വീഡിയോ അല്ലെങ്കിൽ ഞാൻ മറ്റൊരാരുടെങ്കിലും വീഡിയോ നോക്കിയാണ് പഠിച്ചത്. അപ്പം അതിൽ തന്നെ കൃത്യമായിട്ട് നോക്കി ഈ വിരൽ വെക്കുന്നതും താക്കുന്നതും നോക്കി തന്നെ ഞാൻ പഠിച്ചത്. സരിഗമ ഞാൻ പഠിച്ചിട്ടുണ്ട്, ഇല്ലെന്നല്ല, മൂന്ന് തരത്തിലുള്ള സരിഗമ ഞാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സരിഗമ പഠിക്കുന്ന കൂട്ടത്തിൽ തന്നെ ചെറിയ ചെറിയ പാട്ടുകളും കൂടെ ഞാൻ പഠിച്ചു പഠിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, സരിഗമ മാത്രം അങ്ങ് പഠിക്കുകയല്ല, അങ്ങനല്ല, ചെറിയ ചെറിയ പാട്ടുകളുടെ ചെറിയ ചെറിയ വരികളുടെ ഒക്കെ ഒന്ന് വായിച്ച് വായിച്ച് നോക്കുമായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള പാട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് തന്നെ വായിച്ച് പഠിക്കാൻ പറ്റും, സരിഗമ ഇല്ലാതെ തന്നെ വായിച്ച് പഠിക്കാൻ പറ്റും.
സരിഗമ ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ ഇടയ്ക്ക് വരുന്ന കുറച്ച് കോമൺ നോട്ടുകൾ എന്ന് പറഞ്ഞ നോട്ടുകളുണ്ട്. ഈ സംഭവമാണ് ഇച്ചിരി പാടായിട്ട് വരുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ നമ്മൾ പല ഫിംഗേഴ്സിലെ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ കൺഫ്യൂഷൻ വരും. ഇപ്പം ത്രീ ഫിംഗർ മാത്രമല്ലേ പഠിപ്പിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ മാത്രം കോമൺ സ്വരങ്ങൾ ഞാൻ ഏറ്റവും കൂടുതൽ പഠിക്കുന്ന ത്രീ ഫിംഗറുള്ള പാട്ടുകൾ മാത്രമാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. കോമൺ സ്വരങ്ങൾ വരുന്ന പാട്ടുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പം പറഞ്ഞ പാട്ടിനകത്തൊന്നും കോമൺ സ്വരങ്ങളില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള പാട്ടുകളാണ് ഞാൻ എടുത്തു തരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് പഠിക്കാൻ ഇച്ചിരി എളുപ്പമുണ്ടാകും. ഈ ഇതിന് മാത്രം ഇച്ചിരി നീട്ടമുണ്ട് കേട്ടോ, നീട്ടിക്കൊണ്ട് നടത്തുക. ഇത് നമ്മൾ വാ ചൂതി തന്നെ നീട്ടി കൊണ്ടുപോയിട്ട് ഇങ്ങനെ നിർത്തുക, ഇങ്ങനെ താക്കുക, ഊതുമ്പോൾ ഊ എന്ന് വെച്ചാൽ പ്രഷർ ഇങ്ങനെ കൂട്ടിയിട്ട് വാഴ പ്രഷർ പതുക്കെ കുറച്ചാൽ മതി. അപ്പോൾ ആ ഒരു ബെൻഡ് കിട്ടും. ഓക്കെ, ഇതെല്ലാം അതേപോലെ തന്നെ ബെൻഡിങ് നമ്മൾ ഊതിക്കൊണ്ട് ഇങ്ങനെ കൊണ്ട് ഊതി ഇങ്ങനെ മേളിലോട്ട് പോയിട്ട് പതുക്കെ താപ്പോട്ട് ആ ശ്വാസം ഇങ്ങനെ ആക്കിയാൽ മതി. എന്ന് വെച്ചാൽ കൂ കൂ താഴെ നിന്ന് മേലോട്ട് ശ്വാസം കൂട്ടിക്കൊണ്ട് വന്നിട്ട് കുറയ്ക്കുക. നമ്മളിങ്ങനെ ഊതുമല്ലോ, ഇതേപോലെ ഉള്ളൂ, ഊതി ഇങ്ങനെ ആക്കിയാൽ മതി, ഇത്രയേ ഉള്ളൂ. ഇത് പഠിക്കാൻ പറ്റും, പ്രാക്ടീസ് ചെയ്യുക. എല്ലാം കൂടെ കയറി വായിക്കാൻ നോക്കരുത്. ആദ്യം ഒരു ലൈൻ എടുക്കുക, സരിഗാതെ എന്നാണ് തുടങ്ങുന്നത്. അത് പതുക്കെ പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ ധൃതി വെച്ച് പ്രാക്ടീസ് ചെയ്താൽ ചിലപ്പോൾ നമ്മുടെ തലമുറ അത് കാരണമില്ല. കാരണം നിങ്ങളത് സരിഗമയൊന്നും പഠിക്കാതെ വായിക്കുവാണെങ്കിൽ ആ പെട്ടെന്ന് തലയിൽ കയറത്തില്ല. അപ്പം എടുക്കുന്ന ഫിംഗറുകൾ ആദ്യം ശ്രദ്ധിക്കുക. ടു do എന്നാണ് ഊതിക്കൊണ്ട് ടു do to to, അത് ഓർത്തോ, to do to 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 do do to to do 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 to do do do. പിന്നെ ഇതിൻ്റെ ഈ ഗെയിം ഓഫ് ത്രോൺ എന്ന് പറഞ്ഞ ഞാൻ ഇതിനകത്ത് കൊടുത്തേക്കുന്ന പേരും കൊടുത്തേക്കുന്നത് നിങ്ങൾക്ക് ഇനി കൺഫ്യൂഷൻ ഉണ്ട്, എല്ലാവർക്കും ഒന്നും അറിയണമെന്നില്ലല്ലോ ഈ ഈ സീരീസിൻ്റെ കാര്യം. ഇംഗ്ലീഷ് സീരീസ് ആട്ടോ, ഇംഗ്ലീഷിൻ്റെ സീരീസ് ആയിട്ടുള്ള ഇതാണ്. അപ്പം ആ ഇതിൻ്റെ ട്യൂണ് ഗെയിം ഓഫ് ത്രോൺ എന്ന് കൊടുത്തേക്കാം. നിങ്ങൾ യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ ട്യൂണ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അത് വെച്ച് മനസ്സിലാക്കാം എങ്ങനെയാണ് ഗെയിം ഓഫ് ത്രോൺ, അതിൻ്റെ ട്യൂണ് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത് വെച്ചിട്ട് നോക്കുക, ട്യൂൺ എങ്ങനെയാണ് ട്യൂൺ എങ്ങനെ പോകുന്നത് നോക്കുക. അപ്പോൾ ഇത് വെച്ച് നമ്മുടെ നോട്ട് വെച്ച് പഠിച്ചാൽ മതി, കറക്റ്റായിട്ട് കറക്റ്റായിരിക്കും. അപ്പോൾ അടുത്ത നമുക്ക് ഇതേപോലത്തെ ഒരു ചെറിയ ഏതെങ്കിലും ഒരു ട്യൂണായിട്ട് അടുത്തൊരു വീഡിയോ തന്നെ ഉടനെ വരുന്നതായിരിക്കും. ഇതായിരിക്കും, അല്ലെങ്കിൽ ക്രാഫ്റ്റിൻ്റെ വീഡിയോ ആയിരിക്കും. ഏതെങ്കിലും വീഡിയോ ആയിട്ട് വരാം. രണ്ട് ദിവസം, ആഴ്ചയിലൊരു മൂന്ന് വീഡിയോയെങ്കിലും ഞാൻ ഇടാൻ നോക്കാം കേട്ടോ. ഈ ഫോണിൻ്റെ ഒരു കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ എപ്പോൾ പോകുമെന്ന് അറിയത്തില്ല, കുത്തിയിട്ടുണ്ടോ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് എപ്പോൾ പോകുമെന്ന് അറിയത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നോക്കാം, ആഴ്ചയിലൊരു മൂന്ന് വീഡിയോ ഞാൻ ചെയ്യാൻ നോക്കാം. ഓക്കെ, ഇപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതേപോലുള്ളൊരു നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ തന്നെ നമുക്ക് കാണാം.